അങ്ങനെ ഹൺഡ്രഡ് എപ്പിസോഡിന്റെ ഗ്രാൻഡ് സെലിബ്രേഷനിൽ ശരിക്കും നമ്മുടെ ടമാർപടാറിനെയും സ്റ്റാർ മാജിക്കിനെയൊക്കെ ഇങ്ങനെ ആക്കിയത് ആരാ? നമ്മുടെ മെയിൻ പ്രോപ്പർട്ടി എന്താ? ബലൂൺ. അപ്പൊ ഇതെല്ലാം നമ്മള് നമ്മുടെ സ്റ്റാർ മാജിക്കിൽ ഇനി പോവാൻ പോണ ഗെയിമിന്റെ പേര് തട്ടി പൊക്കി. ശരി, അപ്പൊ മെയിൻ പ്രോപ്പർട്ടി നമ്മുടെ ബലൂൺ ആണ്. അപ്പൊ ഇതിലും ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ തട്ടിയും പൊക്കിയും മീൻസ് തട്ടിമുട്ടി വീഴുക അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കഥ പറയാനുണ്ടോ മൃദു? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിറം സിനിമയിലെ ജോമോളാണോ കുട്ടി എന്നുള്ളത്. ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ. ആ, നിറം സിനിമയിലെ ജോമോളെ ഓർമ്മയുണ്ടോ? ലൈഫിൽ എപ്പോഴെങ്കിലും അങ്ങനെ ആയിട്ടുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
തട്ടിമുട്ടി എവിടെയെങ്കിലും പോയി വീഴ്?
ആ, ഹീൽസ് ഇട്ടിട്ട്.
എവിടെ?
അതായത് നമ്മളിപ്പോ ആ, എന്താ പറയാ, ഏതെങ്കിലും സ്ഥലത്ത് പോവാണ്, എല്ലാരും നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് വലിയ കാര്യം നടന്നു പോകുമ്പോ ദാ ഇങ്ങനെ അങ്ങ് പോവാ. ഞാൻ പതിയെ അവരെ നോക്കി ചിരിച്ച്.
നിറത്തിലെ ജോമോളെ, അതായത് മൃദുല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ അറിയാലോ, എല്ലാരെയും മിമിക് ചെയ്യും പുള്ളിക്കാരി, ഇമിറ്റേറ്റ് ചെയ്യും. അപ്പൊ നിറത്തിലെ ജോമോളെ അല്ലെങ്കിൽ മൃദുവായിട്ട് തന്നെ അന്ന് വീണ സീക്വൻസ് ഒന്ന് കാണിച്ചാലും മതി.
ഓക്കെ.
ഓക്കെ.
ഹായ് മൃദുല.
ഏ മൃദുല, അതെ ദേ.
അയ്യോ,
വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഒരു സാധനം വീണ് അതെടുത്തോണ്ട് പോവാ.
അല്ല അല്ല
ആ,
മൃദുല, വീണത് മൃദുലയുടെ കുറ്റമല്ല, ആ മാതിരി നോട്ടമല്ലേ എന്നിട്ട് നോക്കുന്നത്.
അല്ല,
പിന്നെ ആരാ വീണത്?
ആ ആ, അതെ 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 അതെ.
എന്തായാലും വഴുതി വീഴും.
ആ,
അതിൽ നിന്ന് തിരിച്ച് കയറാനുള്ള ഒരു അവസരം കൂടെ നമ്മൾ കുട്ടിക്ക് കൊടുക്കാൻ പോവാണ്. പെട്ടെന്ന് ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ആരായിരിക്കും ഇമിറ്റേറ്റ് ചെയ്യാ ഈ കൂട്ടത്തില്?
ഈ കൂട്ടത്തിലോ?
യെസ്, ആരെയാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് കാണിക്കാൻ പറ്റുക?
അത് ഐശ്വര്യ.
ഓഫ് കോഴ്സ്, എന്നാ ഐഷു പോരട്ടെ. ഐഷു, എടാ എന്താ പറ്റിയേ? അല്ല നീ
ഒന്നുമില്ലടി,
നീ എന്താ പെട്ടെന്ന് മൂഡ് ഓഫ് ആയി? പറ.
അതില്ലേ,
ആ
ഒന്നുമില്ല.
പറ പിന്നെ,
ആ ഗെയിം അത് എങ്ങനെ ചെയ്യാ? എനിക്ക് പറ്റില്ല. ഇത് ഇവിടെ ഇങ്ങനെ തട്ട്, അവിടെ ഇങ്ങനെ തട്ടെന്നൊക്കെ പറഞ്ഞു പോയി ഞാൻ എങ്ങനെ ചെയ്യും?
ട്രൈ ചെയ്താ പറ്റും.
ശ്ശ്, എനിക്ക് വേണ്ട, ഞാൻ അമ്മയടുത്ത് പോയി പറയാൻ പോകുന്നു. ഞാൻ
അടിപൊളി. ഇനി ചേട്ടന്മാരിൽ ഒരാള്.
ചേട്ടന്മാരല്ലോ, നവീൻ ചേട്ടന്റെ ഒരു എക്സ്പ്രഷൻ ഞാൻ ഇടട്ടെ?
ആ ആ Okay.
Okay okay okay.
നാണമില്ലടാ നവീന നിനക്ക്.
വെറും മസിൽ മസിൽ എന്ന് പറഞ്ഞിട്ട്.
എക്സ്ക്യൂസ് മീ, ഞാൻ ആർട്ടിസ്റ്റാണ്, ആർട്ടിസ്റ്റാണ്.
പുള്ളിക്ക് സംശയം.
പിന്നെ വേറൊരു വേറൊരു പ്രശ്നമുണ്ട്.
Naveen എത്ര
ആള് വന്നിട്ട് പറഞ്ഞിട്ട് വന്നു. ഇപ്പൊ ആള് ഓപ്പോസിറ്റ് ടീമിലാണ്. ഈ ഓ- ആളുടെ ഓപ്പോസിറ്റ് ടീമിൽ നിൽക്കുന്ന ആളെടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട് പോകുന്ന കേട്ടോ, ഇത് പറ്റില്ല, ഇത് പറ്റില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. എന്റെ അമ്മോ, അതിന്റെ മേൽ എന്ത് താഴെ വീഴുന്നു കഴിഞ്ഞാൽ തീർന്ന്.
Very true, very true, very true.
ചത്ത് ചത്ത് അതിന്റെ മേലെ താഴെ വീണ ചത്ത്.
യാ
നീ അതൊന്നും ചെയ്യില്ലേ, അവസാനം പ്രശ്നമൊക്കെ ആവും കേട്ടാ. നീ വേണമെങ്കിൽ അനുചേട്ടനോട് നീ പോയിട്ട് പറയേ, എന്താന്ന് വെച്ചാ പറയാ, അതൊന്നും പറ്റൂല.
ശരി, ഇത് ഗെയിമിന് മുമ്പ് ഓപ്പോസിറ്റ് ടീമിനെ തളർത്താനുള്ള നവീനെയാണ് നമ്മൾ കണ്ടത്, ചില കുതന്ത്രങ്ങൾ. ഇനി ഗെയിം കഴിഞ്ഞിട്ടുള്ള നവീനെന്ന് കാണിക്കൂ.
അതെ, ആക്ച്വലി ഞാൻ പറഞ്ഞത് ഇത് ഇതൊക്കെ വളരെ സോ സിമ്പിൾ ആണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ബുദ്ധി മാത്രം പോരാ, അല്പം ജിമ്മും കൂടി വേണം.
ബുദ്ധി ബുദ്ധി.
അതാണ് നമ്മുടെ ഈ ഫാൻസ് ഫാൻസ് ഉണ്ടല്ലോ, നമ്മളെ ഫാൻസ് ഒക്കെ ശരിക്കും പറഞ്ഞാ ഞാൻ എന്താ പറയാ, നിങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിയത്.
അത് സത്യമാ, അത് അത് സത്യം.
ഇതൊക്കെ ഇവിടെയൊക്കെ നടക്കുന്നൊക്കെ നാടകങ്ങളാണ്, നിങ്ങളതൊന്നും വിചാരിക്കരുത്. പക്ഷെ ഞാൻ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു അറിയാം, ഭയങ്കര സിമ്പിൾ ആണ്. ഇവരൊക്കെ ഇങ്ങനെ പറയുമെങ്കിലും ഞാൻ ഭയങ്കര സിമ്പിൾ ആണ്. നിങ്ങൾ ആ രീതിയിൽ എടുക്കണം.
അടിപൊളി, സൂപ്പർ.
Super super.
ശരി, അവസാനം നമ്മുടെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോ ഐദർ നോബി ചേട്ടൻ ഓർ നെൽസൺ ചേട്ടൻ.
നോബി ചേട്ടനെ ഞാൻ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്, നെൽസൺ ചേട്ടനെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
നെൽസൺ ചേട്ടനെ നോബി ചേട്ടനെ നമുക്ക് കാണണം. യെസ്, ആദ്യം നെൽസൺ ചേട്ടനിലേക്ക് പോവാം
ഓക്കെ, നോബി ചേട്ടൻ വരുന്നു, നെൽസൺ ചേട്ടൻ ഓപ്പോസിറ്റ് നിൽക്കുന്നു, രണ്ടുപേര് മാറി മാറി ചെയ്യാം.
ഒരുമിച്ച്. Very good,
Okay, very good, very good.
വാടാ, എന്തുവാടാ ഇത്? ആ ഗെയിമൊക്കെ ഞാൻ ചെയ്യാൻ പറഞ്ഞു, കുറച്ച് കുറച്ച് ഓവറല്ല. സുബീഷിൻ്റെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു എങ്ങനെ നമ്മൾ ചെയ്യും, അത് ഞാൻ ചെയ്യും. നീ അത് വിട്, നമുക്ക് സുബീഷിനോട് പറയാം. സുബീഷൻ, നമ്മളിത് എങ്ങനെ ചെയ്യൂടെ, നമുക്ക് എനിക്കത് പറ്റൂല, എനിക്കത് ഭയങ്കര ഇത്, വേണ്ട വേണ്ട വേണ്ട, നീ അത് മിണ്ടാതിരിക്കുക, നമുക്കത് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് നമുക്ക് ചെയ്യാം. നിങ്ങ വാ, നിങ്ങ വാ, ദേ ഐശ്വര്യ നടന്നോണ്. നിങ്ങ വാടി, നിങ്ങ വാടി, ഇങ്ങ വാ, ഇങ്ങ വാ, ഇപ്പൊ വരട്ടി കാണിച്ചു. ഇങ്ങ വാ. ഇതെന്തോന്ന് ഡ്രസ്സ്? ആ നിന്റെ അമ്മ പറഞ്ഞിടാനായിട്ട് ഇതെന്തോന്ന് വല്ലാണ്ടിരിക്കുന്ന? ഒരു അടി ഞാൻ വെച്ചെന്നുണ്ടല്ലോ. ആ ഇനി പോ പോ പോ. അവള് പേടിച്ചു.
അടിപൊളി, ഇൻബോൺ ടാലന്റഡ്. കാരണം ഇതിനു മുമ്പ് മൃദുല ഇതുപോലെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ആക്ച്വലി മില്യൺസ് ആണ് ആൾക്കാർ
അടിപൊളി.
Five million.
കണ്ടിട്ടുള്ളത്, Millions ആണ് കണ്ടിട്ടുള്ളത്. ആൻഡ് വീണ്ടും ഈ ഒരു സമയത്ത് വീണ്ടും ഒരു ട്രൈ ആയിരുന്നു. And it's something amazing.
Very good, very good, very good, very good, very good.
Mridula, Mridula, ഈ ഒരു സമയത്ത് ചാലഞ്ചുകൾ ഏറ്റെടുക്കാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് തന്നെ അസീസ്ക്കെ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
Yes, yes. Try ചെയ്തേ.
ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? ഇപ്പൊ നടക്കാത്ത സംഭവമാണോ?
അസീസിക്ക നമ്മുടെ അശോകൻ ചേട്ടനെ കാണിക്കില്ലേ, അത് വേണേ കാണിക്കും.
ആ ഓക്കെ, മതിയല്ലോ, ധാരാളം. ഓക്കെ, ഒരു വലിയ കൈ കൊടുക്കാം.
ഓക്കെ,
നിൻമിഴി നീർമണിയിൽ കുളിരിൽ തൂവരുതേ.
പൊളിച്ചു, പൊളിച്ചു, സൂപ്പർ.
Super super.
അസലായിട്ടുണ്ട്. കാരണം പെൺകുട്ടികളെ യൂഷ്വലി ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റെയർ ആയിട്ടുള്ള ഒരു സീനാണത്.
അടിപൊളി.
ഇൻബോൺ ടാലന്റഡ് എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ thank you so much. അടിപൊളി ചക്കരെ, thanks a lot. ഒരു വലിയ കാര്യം.